മിഖായേലേ, ദൈവദൂതന്മാരായ വിശുദ്ധ ഗബ്രിയേലേ, വിശുദ്ധ റഫായേലേ, മഹാത്മാവായ വിശുദ്ധ യോസേപ്പേ, സ്ലീഹന്മാരായ വിശുദ്ധ പത്രോസേ, മാർ പൗലോസേ, മാർ യോഹന്നാനെ, ഞങ്ങളുടെ പിതാവായ മാർ തോമ, ഞങ്ങൾ വലിയ പാപികളായിരുന്നു എങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് ഒന്നായി ചേർത്ത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മറിയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധ ജനനി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകകൾക്ക് മകുടമായ നിർമ്മല കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവവരപ്രസാദത്തിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഏറ്റവും നിർമ്മലയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്യന്ത വിരക്തിയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കളങ്കമറ്റ കന്യകയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്നേഹത്തിന് ഏറ്റവും യോഗിയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്ഭുതത്തിന് വിഷയമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സതുപദേശത്തിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സൃഷ്ടാവിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രക്ഷകന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഏറ്റവും വിവേകമതിയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വണക്കത്തിന് ഏറ്റവും യോഗിയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്തുതിക്ക് യോഗിയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മഹാവല്ലഭയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കനിവുള്ള കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഏറ്റവും വിശ്വസ്തയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നീതിയുടെ ദർപ്പണമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ആത്മജ്ഞാനപൂരിത പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ബഹുമാനത്തിന്റെ പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്ഭുതമായ ഭക്തിയുടെ പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദിവ്യരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദാവീദിന്റെ കോട്ടയെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ടയെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർണാലയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വാഗ്ദാനത്തിന്റെ പേടകമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗത്തിന്റെ വാതിലേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഉഷകാല നക്ഷത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ആരോഗ്യമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പാപികളുടെ സങ്കേതമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പീഡിതരുടെ ആശ്വാസമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ക്രിസ്ത്യാനികളുടെ സഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മലാഖമാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദീർഘദർശികളുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്ലീഹന്മാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വേദസാക്ഷികളുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വന്ദകന്മാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകകളുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സകല വിശുദ്ധരുടെയും രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അമലോത്ഭവയായ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗാരോപിതയായ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സമാധാനത്തിന്റെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യകുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യകുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യകുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
മിശിഹായിൽ പ്രിയമുള്ള ശാലോം TV പ്രേക്ഷകരെ, ഇന്നേ ദിവസം നമ്മൾ ധ്യാനിക്കുന്നത് ആരാണ് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി, ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രത്യേകതകൾ എന്താണ്?
അത് നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിലൂടെ തന്നെ മനസ്സിലാക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത് ഈശോയെ അനുഗമിക്കുന്ന ഒരു യഥാർത്ഥ ശിഷ്യൻ എങ്ങനെയായിരിക്കും എന്നാണ്. ഞാൻ ആ വചനം വായിക്കേണ്ടതില്ല. കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ ആരംഭിക്കുന്ന ഈ വചനങ്ങൾ നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഒരു മനുഷ്യൻ്റെ ആത്മാർത്ഥത തെളിയിക്കപ്പെടേണ്ടത് അവൻ്റെ ജീവിതം കൊണ്ടാണ്. അവൻ്റെ വാക്കുകൾ കൊണ്ടല്ല, അവൻ്റെ ജീവിതം കൊണ്ടാണ്. അതാണ് കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിച്ചാൽ പോരാ, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റണം എന്ന് പറയാനുള്ള കാരണം അതാണ്. അവൻ്റെ ജീവിതമാണ് അവൻ്റെ ആത്മാർത്ഥത തെളിയിക്കേണ്ടത്. നല്ല വാക്കുകൾ ഒരിക്കലും നല്ല പ്രവൃത്തികൾക്ക് പകരമായി നിൽക്കില്ല. അപ്പം നമ്മൾ അർത്ഥം മനസ്സിലാക്കാതെ നല്ല വാക്കുകളൊക്കെ പറയുന്നവരുണ്ട്. ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്. ചിലപ്പോൾ നാം എടുത്താൽ ഉടനെ തന്നെ പ്രൈസ് the Lord, hallelujah ഒക്കെ പറയുന്നവരുണ്ട്. ആ വാക്കുകൾക്കൊരു കുഴപ്പമില്ല. പക്ഷേ ജീവിതം അതനുസരിച്ചുള്ളതല്ലെങ്കിൽ അത് കൗണ്ടർ വിറ്റ്നസ്സിങ് ആണ്, എതിർ സാക്ഷ്യമാണ് എന്ന് തന്നെ ഞാൻ പറയും. ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും അയാളുടെ ഹൃദയം തകരുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഇതിൽ യാതൊരു അർത്ഥവുമില്ല. സാധാരണ മനുഷ്യരുടെ കാര്യമെടുത്ത് ഭർത്താവ് ഭാര്യയെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്നു, പക്ഷെ ഭാര്യയ്ക്ക് ഇഷ്ടമില്ലാത്ത പ്രവർത്തനമാണ് അയാളിൽ നിന്ന് വരുന്നത് എങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ പറയും അതിലെന്താ കാര്യം ഇരിക്കുന്നത്? ഇനി ദൈവത്തോടുള്ള ബന്ധത്തിൽ ദൈവത്തോടെല്ലാം നല്ലത് പറയുന്നു, ജീവിതം കൊണ്ട് ദൈവത്തെ തിരസ്കരിക്കുന്നു എങ്കിൽ ആ ജീവിതം അർത്ഥമില്ലാത്തതാണ് എന്ന് നമുക്കറിയാം. വിശ്വാസപ്രമാണം ചെല്ലാൻ എളുപ്പമാണ്, എന്നാൽ വിശ്വാസ ജീവിതം പ്രയാസമാണ്. വിശ്വാസപ്രമാണം പലർക്കും കാണാതെ അറിയാം. സർവശക്തനായ തുടങ്ങിയാൽ മതി, പിന്നെ അങ്ങ് പോക്കാം, ആരെയും അത് പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ വിശ്വാസം പ്രവൃത്തിയിലാകുന്നത് പ്രവൃത്തിയില്ലാതാകുന്നത് വലിയ വൈരുദ്ധ്യമാണ്. അനുസരണയില്ലാത്ത സ്നേഹം അസാധ്യമാണ്. ഇപ്പം എൻ്റെ വാക്കുകളെക്കാളുപരി എൻ്റെ ജീവിതം കൊണ്ട് ഞാനൊരു ക്രിസ്ത്യാനി ആയിരിക്കണം. അതാണ് നമ്മൾ ആദ്യമായി ചിന്തിക്കുന്നത്.
നമ്മുടെ ഈ കഥ ഇംഗ്ലണ്ടിലെ ഒരു കഥയാണ്. നമ്മുടെ പശ്ചാത്തലം നമുക്ക് ചിന്തിക്കാം. ഒരു വികാരിയച്ഛനെ ഇടവക്കാർക്ക് ഭയങ്കര സ്നേഹമായിരുന്നു. വികാരിയച്ഛനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് വികാരിയച്ഛൻ വീടുകളൊക്കെ സന്ദർശിക്കുന്ന വികാരിയച്ഛനായതുകൊണ്ട് കഷ്ടപ്പെടാതെ വീട് സന്ദർശിച്ചോട്ടെ, ഒരു ഗ്രാമപ്രദേശമാണിത്. അതുകൊണ്ട് വികാരിയച്ഛൻ അവരെല്ലാവരും കൂടെ ഒരു സമ്മാനം മേടിച്ചു കൊടുത്തു ഇടവക്കാർ. സമ്മാനം വേറൊന്നും ആയിരുന്നില്ല, ഒരു കുതിരയാണ്. അപ്പം അച്ഛൻ കുതിരപ്പുറത്ത് കയറി ഇങ്ങനെ വീടുകളൊക്കെ സന്ദർശിക്കും. സന്തോഷമായിട്ട് അങ്ങനെ കഴിഞ്ഞുപോയി. എല്ലാ അച്ഛന്മാർക്കും ഉണ്ടാകാറുള്ളത് പോലെ ആ അച്ഛന് ട്രാൻസ്ഫറായി, ആ അച്ഛന് സ്ഥലം മാറ്റമായി. അച്ഛൻ പോകാൻ നേരത്ത് വിചാരിച്ചു, ഞാൻ പോകുന്ന പുതിയ ഇടവകയിൽ കുതിരയുടെ അത്ര ആവശ്യമില്ല, യാത്രാ സൗകര്യമൊക്കെ ഉള്ള ഇടവകയാണ്. പക്ഷെ ഇവിടെ ഗ്രാമപ്രദേശമായതുകൊണ്ട് കുതിര വേണം. ഞാൻ കുതിരയെ കൊണ്ടുപോകുന്നില്ല, കുതിര ഇവിടെ തന്നെ കെട്ടിയിട്ടേക്കാം എന്ന് വിചാരിച്ചു. പുതിയ അച്ഛൻ ഉപയോഗിച്ചോട്ടെ. അച്ഛൻ വളരെ സ്നേഹത്തോടെ പുതിയ അച്ഛനൊരു കത്തെഴുതി, നമുക്കിവിടെ ഒരു കുതിരയുണ്ട്. അച്ഛൻ ആ കുതിരയെ പുറത്ത് കയറുമ്പോൾ ദൈവോന്മുഖമായി ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നുകൊണ്ട് ഞാൻ ആ കുതിരയെ പ്രാർത്ഥന പഠിപ്പിച്ചു. അപ്പം അച്ഛൻ പഠിപ്പിച്ച പ്രാർത്ഥന ഇങ്ങനെയാണ്: കുതിരപ്പുറത്ത് കയറിയിരുന്ന് ഹല്ലേലൂയ്യ എന്ന് പറയുമ്പോൾ കുതിര ഓടാൻ തുടങ്ങും, ആമേൻ എന്ന് പറയുമ്പോൾ കുതിര നിൽക്കും. ഇതാണ് പ്രാർത്ഥന പഠിപ്പിച്ചു. അപ്പം അച്ഛനങ്ങനെ സന്തോഷമായിട്ട് കുതിരപ്പുറത്ത് പ്രാർത്ഥനയൊക്കെ ചൊല്ലി കഴിഞ്ഞുകൂടിയതാണ്. അവിടെ പുതിയ അച്ഛൻ എഴുതി, ഇങ്ങനെയാണ് ഞാൻ പഠിപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് അച്ഛൻ ഈ പ്രാർത്ഥന ചൊല്ലിയാൽ കുതിര ഓക്കെ. നിങ്ങളൊക്കെ പറയാറുള്ളത് പോലെ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, ഓരോ അച്ഛനും ഓരോ ടൈപ്പാണ്. പുതിയ അച്ഛൻ വിചാരിച്ചു, ഓ എന്നാ കുതിര, എന്നാ പ്രാർത്ഥന. അച്ഛൻ ഇടവക വന്നെങ്കിലും കുതിരപ്പുറത്തൊന്നും കയറിയില്ല. 6 മാസം കുതിരപ്പുറത്ത് കയറാതെ കഴിഞ്ഞുകൂടി. ഇടവക്കാർ പറഞ്ഞു, അച്ഛാ ഒന്നുകിൽ അച്ഛൻ കുതിരയെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അച്ഛൻ കുതിരയെ വിറ്റുകള, അല്ലെങ്കിൽ നമ്മൾ വെറുതെ അതിന് തീറ്റ കൊടുക്കുകയല്ലേ. അച്ഛൻ പറഞ്ഞു, വിറ്റ് കളയണ്ട, കാരണം ഞാൻ മാറിക്കഴിയുമ്പോൾ പുതിയ വികാരിച്ചൻ വരും, വികാരിച്ചന് കുതിര ആഗ്രഹമാവും, ഞാൻ കാരണം വിറ്റു എന്നൊരു പ്രശ്നം വരും, അതുകൊണ്ട് വിൽക്കണ്ട.
ഞാൻ ഉപയോഗിച്ചോളാം. ഓ, അന്ന് അങ്ങനെയാട്ടെന്ന് പറഞ്ഞു. അച്ഛൻ കുതിരപ്പുറത്ത് കയറിയിരുന്നു. നടകുതിരെ, ഓടുകുതിരെ, നിക്കുകുതിരെ, കുതിര അനങ്ങത്തില്ല. അപ്പോഴച്ഛൻ ഓർത്ത് കുതിരപ്പുറത്തിരുന്ന് ഏതാണ്ടൊരു പ്രാർത്ഥന അങ്ങേര് പറഞ്ഞായിരുന്നു. എന്നതാണോ ഓർക്കുന്നില്ല, എന്നതാണോ ഏതാണ്ട് ഹല്ലേലൂയ്യാന്നോ ഹല്ലേലൂയ്യാന്ന് കേൾക്കുകയും കുതിര പതുക്കെ അനങ്ങാൻ തുടങ്ങി. കുതിര അനങ്ങിയ സന്തോഷത്തിൽ അച്ഛൻ വാക്കൊക്കെ മറന്നു. അച്ഛൻ ദൈവത്തിന് നന്ദി പറഞ്ഞു സിൻസിയറായിട്ട്. ഹാലലൂയ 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 എന്ന് സ്തുതിക്കുകയും കുതിര ഭയങ്കര സ്പീഡിൽ വിടാൻ തുടങ്ങി. കുതിര ഓട്ടം, ഭയങ്കര ഓട്ടം. കുതിരയെ നിർത്താൻ നോക്കിയിട്ട് നിൽക്കുന്നില്ല. കുതിര വലിയൊരു കുന്നിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. എൻ്റെ ദൈവമേ, ആ കുന്ന് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വലിയ കൊക്കയാണ്. എൻ്റെ ജീവിതം ഇവിടം കൊണ്ട് തീർന്നോ? അച്ഛനാകപ്പാടെ അസ്വസ്ഥയായി. നിർത്താൻ ഏതോ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, ഞാനൊട്ടത് ഓർക്കുന്നുമില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആകപ്പാടെ വിഷമമായി. അതുകൊണ്ട് അച്ഛൻ വിചാരിച്ചു, ഏതായാലും എൻ്റെ പൗരോഹിത്യ ജീവിതം ഈ കുതിരപ്പുറത്ത് തീരും. അതുകൊണ്ട് പാപങ്ങളെക്കുറിച്ചെല്ലാം മനസ്തപിച്ച് നല്ല മരണം സ്വീകരിക്കാം എന്ന് വിചാരിച്ച് അച്ഛൻ മനസ്താപ പ്രകടനം ചൊല്ലി. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും, അച്ഛനിങ്ങനെ പ്രാർത്ഥന ചൊല്ലി, ഇനിയൊരു പാപം ചെയ്യുന്നതിന് മുമ്പ് മരിക്കാൻ ആസ്തമായിരിക്കുന്നു, ആമേൻ എന്ന് പറയുകയും കുതിര പിടിച്ച പിടിയാലെ നിന്നു. ഒയ്യോ, അച്ഛന് ഭയങ്കര സന്തോഷമായി. കാരണം കുന്നിൻ്റെ മുകളിൽ ചെന്നു, ഇനി ഒരു സ്റ്റെപ്പൂടെ നീങ്ങിയാൽ കുതിര കൊക്കയ്ക്കകത്ത്. അപ്പോൾ ആമേൻ എന്ന് ചൊല്ലിയത് കൊണ്ടാണ് കുതിര നിന്നത് എന്ന് അച്ഛന് മനസ്സിലായില്ല. അച്ഛൻ വിചാരിച്ചത് പാപങ്ങളെക്കുറിച്ചെല്ലാം മനസ്തപിച്ച് ദൈവത്തോട് മാപ്പ് പറഞ്ഞപ്പോൾ ദൈവം കരുണ തോന്നി കുതിരയെ പിടിച്ച് നിർത്തിയതാണ് എന്നോർത്തു. അതുകൊണ്ട് അച്ഛൻ ഹൃദയം നിറഞ്ഞ് ദൈവത്തിന് നന്ദി പറഞ്ഞു. ഹാലേലൂയ. എന്ത് സംഭവിച്ചുവെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. ഈ അച്ഛൻ്റെ ജീവിതം അവിടെ തീരുകയാണ്. എനിക്കത് നിങ്ങളോട് പറയാൻ കാരണം, കുതിരയെ പ്രാർത്ഥന പഠിപ്പിച്ചാൽ അതിന് പ്രാർത്ഥനയുടെ അർത്ഥം അറിഞ്ഞുകൂടാ, യാന്ത്രികമായ ഉരുവിടലാണ് സംഭവിക്കുക. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ അർത്ഥമില്ലാതെ നമ്മൾ ഉരുവിടുന്ന പ്രാർത്ഥനകൾ അപകടകാരികളാണ്. നമ്മൾ വിചാരിക്കും നമ്മളെല്ലാം ഓക്കെയാണ്. കുർബാനയ്ക്ക് എന്നാൽ ചിലർക്ക് സീറോ മലബാർ കുർബാനയാണെങ്കിൽ അന്നാ പെസഹ തിരുനാൾ മുതൽ ഇനിയൊരു ബലിയർപ്പിക്കാൻ വരുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടെ വരെ കാണാപ്പാടം അറിയാം. പുസ്തകമൊന്നും വേണ്ട, ഒറ്റ പിടിയിലാണ്. എന്നാൽ എന്തുമാത്രം ആ പ്രാർത്ഥനയിൽ മനസ്സ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. എന്തുമാത്രം ആ കുർബാന അവൻ്റെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. യഥാർത്ഥ ശിഷ്യൻ, യഥാർത്ഥ ക്രിസ്ത്യാനി തൻ്റെ ജീവിതം കൊണ്ട് വേണം അത് തെളിയിക്കാൻ എന്നാണ് ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ട്, വിധിയുടെ മുൻപിൽ നാം ഒരിക്കൽ നിൽക്കേണ്ടി വരും. ചിലപ്പോൾ വളരെ നാളുകൾ നമുക്ക് അഭിനയത്തിലും കളിപ്പിക്കലും ഒക്കെ കഴിയാൻ കഴിഞ്ഞേക്കാം. കുറച്ച് നാളൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് നല്ല മുഖമൊക്കെ കാണിച്ച് അഭിനയിച്ചൊക്കെ നിൽക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഒരു ദിനം എല്ലാം വെളിച്ചത്ത് വരും. നമുക്കൊരിക്കലും ദൈവത്തെ കബളിപ്പിക്കുവാനാവില്ല. കുറച്ചൊക്കെ നമുക്ക് നമ്മളുടെ അഭിനയം കൊണ്ട് നമ്മൾ പുറമേയൊക്കെ നല്ല വെൽ ഡ്രസ്ഡ്, വെൽ ബിഹേവിങ് ഇങ്ങനെയൊക്കെ നിൽക്കാൻ പറ്റും. പക്ഷേ തനിനിറം പുറത്തു വരും താമസിയാതെ. അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. സങ്കീർത്തനം 139:2, സങ്കീർത്തനം 139:2 ഇങ്ങനെ പറയുന്നു, അങ്ങ് ദൂരത്ത് വെച്ച് തന്നെ എൻ്റെ വിചാരങ്ങൾ അറിയുന്നു. വളരെ ദൂരത്ത് വെച്ച് തന്നെ ദൈവം നമ്മുടെ വികാരങ്ങൾ അറിയുകയാണ്. അതിന് കർത്താവിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഹൃദയം കാണുന്ന ദൈവത്തെ കബളിപ്പിക്കുവാൻ ആർക്കും സാധ്യമല്ല. കർത്താവ് എപ്പോഴും ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. യോഹന്നാൻ 1:47, ഇതാ കാപട്യമില്ലാത്ത ഒരു ഇസ്രായേൽക്കാരൻ. ഹൃദയം കാണാതെ അങ്ങനെ ആർക്കും പറയാൻ പറ്റില്ല. യോഹന്നാൻ 2:23, മനുഷ്യന്റെ ഉള്ളിലുള്ളത് എന്തെന്ന് ദൈവം അറിയുന്നു. യോഹന്നാൻ 3, നിക്കോദേമോസിനോട് ഈശോ പറഞ്ഞു, നീ വീണ്ടും ജനിക്കണം. യോഹന്നാൻ 4, സമറിയക്കാരി സ്ത്രീയോട് ഈശോ പറഞ്ഞു, നിന്റെ ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവരിക. ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത് ഹൃദയം കാണുന്ന കർത്താവാണ്. അപ്പൊ കർത്താവിന് നമ്മുടെ ചിന്തകൾ, വിചാരങ്ങൾ ഒക്കെ അറിയാം. അതിന് ദൂരെ വെച്ച് തന്നെ അത് മനസ്സിലാക്കുന്നെന്ന സങ്കീർത്തനവാക്യം ഹൃദയത്തിൽ ഓർക്കുക. ഈശോയുടെ തിരുഹൃദയം നമ്മെ എപ്പോഴും കാണുന്നുണ്ട്. ആ ബോധ്യത്തോടെ ജീവിക്കുവാൻ നമുക്ക് കഴിയണം.
മൂന്നാമത് വളരെ പ്രധാനപ്പെട്ടൊരു ചിന്തയാണ്, വിശുദ്ധിയും സിദ്ധിയും തമ്മിൽ അഭേദ്യമായ ബന്ധമില്ല. ഒരിക്കൽ കൂടി പറയട്ടെ, വിശുദ്ധിയും സിദ്ധിയും തമ്മിൽ അഭേദ്യമായ ബന്ധമില്ല. ദൈവം ഒരാൾക്കൊരു സിദ്ധി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അയാൾ വിശുദ്ധനായിരിക്കണമെന്നില്ല. ഇന്ന് നമ്മളെല്ലാം സിദ്ധികളുടെ പുറകെ ഓടുന്ന ആളുകളാണ്. എവിടെ സിദ്ധിയുണ്ടോ അവിടെ ആൾക്കൂട്ടമുണ്ട്. വചനപ്രഘോഷണം എന്ന് കേട്ടാൽ അധികം ആളുകൾ പോകത്തില്ല. കൂടെ ഒരു വാക്കൂടെ ചേർത്താൽ കുഴപ്പമില്ല. രോഗശാന്തി ശുശ്രൂഷയും വചനപ്രഘോഷണം അത് കുഴപ്പമില്ല. കാരണം അവിടെ ആളുകൾ കൂടുകയാണ്, സിദ്ധിയുണ്ട് അവിടെ. അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റ് സിദ്ധികൾ, ഉള്ളറിയുന്ന ആളുകൾ, കണ്ണടച്ചിട്ട് എൻ്റെ ഭാവി പറയുന്ന ആളുകൾ, ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ അടുത്ത ആളുകൾ വളരെയേറെ കൂടുകയാണ്. അത് പ്രതീക്ഷിക്കുകയാണ്. അതാണ് ആത്മീയത എന്ന ചിന്തയാണ്. എന്നോട് ഈയിടെ ഒരാൾ പറഞ്ഞു, അച്ഛൻ ഒത്തിരി വചനമൊക്കെ പറയുന്ന ആളല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും അച്ഛന് ദർശനവരമുണ്ട്. ഞാൻ പറഞ്ഞു എനിക്കില്ല. ഞാൻ പറഞ്ഞു അങ്ങോട്ട്, ഇല്ല ഇല്ല അച്ഛനുണ്ട്, അച്ഛൻ ചുമ്മാ പറയുന്ന എന്ന് പറഞ്ഞാൽ എന്താണ്? സിദ്ധിയുമായി ബന്ധപ്പെടുത്തിയാണ് നമ്മളെപ്പോഴും ചിന്തിക്കുക. സഭ പഠിപ്പിക്കുന്നതാണ് സിദ്ധിയും വിശുദ്ധിയുമായി അഭേദ്യമായ ബന്ധമില്ല. ഒരു സിദ്ധി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെതാണ്, അതാർക്കും ദൈവത്തിന് കൊടുക്കാം. നമ്മൾ കേട്ടിട്ടില്ലേ, വല്ലഭന തുരുമ്പും ആയുധം. ദൈവത്തിന് ഏത് തുരുമ്പിനെ ഉപയോഗിച്ച് സിദ്ധികൾ കൊണ്ടുവരാം. പക്ഷെ അതും വിശുദ്ധിയും തമ്മിൽ ബന്ധമുണ്ടാകണമെന്നില്ല. നമ്മളെപ്പോഴും വേർതിരിച്ചറിയണം. അതുകൊണ്ടാണ് പലപ്പോഴും ചില സിദ്ധികളൊക്കെ ഉണ്ടായിരുന്ന വ്യക്തികൾ ചിലപ്പോൾ ചില പാളിച്ചകളിലൊക്കെ എത്തുമ്പോൾ ചിലർക്ക് വലിയ വിഷമമുണ്ടാവും. ഷോ, ഞാനതൊരിക്കലും അയാളിനെ പ്രതീക്ഷിച്ചില്ല, അയാളെ മുമ്പിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഓടിയത് എന്ന് പറയാറുണ്ട്. ഞാനെപ്പോഴും പറയും, ഈശോയെ മുൻപിൽ കണ്ടുകൊണ്ട് മാത്രം വേണം നമ്മൾ ഓടുവാൻ. അല്ലാതെ നമ്മൾ ഓടിയാൽ ഒരിക്കലും അത് ശരിയാവുകയില്ല എന്ന് പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. തുടർന്ന് ഈശോ പറയുകയാണ്, എൻ്റെ വചനങ്ങൾ ശ്രവിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവൻ പാറമേൽ വീട് പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും.
ആ ഉദാഹരണമാണ് ഈശോ ഇവിടെ എടുത്ത് ഉപയോഗിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്താണ്? അടിത്തറ നല്ലതായുള്ള ഒരു വീടിന് കാറ്റടിച്ചാലും കുഴപ്പമില്ലാതെ നിൽക്കാം. ഇതുപോലെ അടിത്തറ ശരിയായിട്ടുള്ള മനുഷ്യൻ പരിശോധനയിൽ തളരാതെ നിൽക്കും. ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം പറഞ്ഞാൽ പിണങ്ങരുത്. ചില ആളുകളെങ്കിലും പെട്ടെന്ന് ഒരു അനുഭൂതി തോന്നി മറ്റു ചില സെക്സിൻ്റെ പുറകെ, ചില വിഭാഗങ്ങളുടെ പുറകെ പോകുന്നതിനൊരു കാരണം അടിത്തറയില്ല. കൊച്ചുനാളിൽ വേണ്ടിടത്തോളം ശരിയായ കത്തോലിക്ക വിശ്വാസം കൊടുത്തിരുന്നില്ല. അപ്പോൾ അടിത്തറയില്ലാതെ വന്നപ്പോൾ പെട്ടെന്നൊരു അനുഭവം ഉണ്ടായി, ഉടനെ എടുത്തു ചാടി അങ്ങോട്ട് പോയി. ഇതാണ് സംഭവിച്ചത്. പലരുടെയും ജീവിതത്തെ വിലയിരുത്തിയപ്പോൾ മനസ്സിലായിട്ടുള്ളതാണ്. അടിത്തറ ശരിയായിട്ടുണ്ടെങ്കിൽ അവർ ഒരു പരിശോധനയിലും തളരാതെ ജീവിക്കും എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. ഈശോ ആഗ്രഹിക്കുന്ന മനുഷ്യൻ ശ്രവിക്കണം. ഈശോ പഠിപ്പിച്ചതും സഭ പഠിപ്പിക്കുന്നതും പലർക്കും അറിയില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. ആരും അറിവില്ലെന്ന് ഭാവിക്കത്തുമില്ല, എല്ലാം അറിയാം എന്ന ഭാവത്തിലാണ്. ധ്യാനത്തിനൊക്കെ ചെല്ലുമ്പോൾ വിചാരിച്ചുമാർ പങ്കുവെക്കും, ഓ അച്ഛനേക്കാൾ നന്നായിട്ട് വചനം ഞാൻ വേണേ പഠിപ്പിക്കാം, അച്ഛനേക്കാൾ നന്നായിട്ട് ഞാൻ വേണേ പ്രസംഗിക്കാം, പിന്നെ എന്തിനാ വചനത്തിന് വരുന്നത്? ഇങ്ങനെയുള്ള ചിന്തകൾ പുലർത്തുന്ന ആളുകൾ ഇന്നുണ്ട്. പലർക്കും ഈശോ പറഞ്ഞതിനെപ്പറ്റി തെറ്റായ ആശയങ്ങളുണ്ട് താൻ. ആദ്യം ചെയ്യേണ്ടത് ഈശോയെ ഞാൻ ശ്രവിക്കണം. ഈശോയെ ശ്രവിക്കുക എന്ന് പറഞ്ഞാൽ എന്നെ തെറ്റിദ്ധരിക്കരുത്, കണ്ണടച്ചിരിക്കുമ്പോൾ ഈശോ അശരീരി ശബ്ദത്തിൽ എന്നോട് സംസാരിക്കുമെന്നല്ല. ഈശോയെ ശ്രവിക്കുക എന്ന് പറഞ്ഞാൽ സഭയെ ശ്രവിക്കുകയാണ്. ഇന്ന് ഈശോ സഭയിലാണ് സന്നിഹിതമാവും. അതുകൊണ്ട് സഭയെ കേൾക്കുന്ന ഈശോയെ കേൾക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നമ്മൾ ഈശോയെ കേൾക്കുവാൻ, സഭയെ കേൾക്കുവാൻ തയ്യാറാവണം. അതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. രണ്ടാമത്, മനുഷ്യൻ ചെയ്യണമെന്നും ഈശോ ആഗ്രഹിക്കുന്നു. ഈ വചനമനുസരിച്ച് ജീവിക്കുക, അതാണ് ഞാൻ ചെയ്യണം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. കേട്ടാൽ മാത്രം പോരാ, കേട്ടത് പ്രാവർത്തികമാക്കണം. കേട്ട് പ്രാവർത്തികമാക്കുന്നില്ലെങ്കിൽ യാതൊരു ഫലവുമില്ല. ഈശോ പഠിപ്പിക്കുന്നത് മനസ്സിലാക്കി പ്രാവർത്തികമാക്കുന്നവരെയാണ് ഈശോ ആഗ്രഹിക്കുന്നത്. പണ്ടങ്ങ് കേട്ട ഒരു കഥയാണിത്. മരിച്ച് സ്വർഗത്തിൽ ചെന്ന ഒരാളെയും കൊണ്ട് സ്വർഗമൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പത്രോസ് ശ്ലീഹ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയപ്പോൾ ഈ മനുഷ്യൻ കണ്ട ഒരു അത്ഭുതമാണ്, ഇതാ ഒരു അലമാരയിൽ കുറേ ചെവികളിങ്ങനെ വെച്ചിരിക്കുകയാണ്, ചെവികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉടനെ പത്രോസ് ശ്ലീഹായോട് ഒരു സംശയം ചോദിച്ചു, ഇതെന്താ ഈ ചെവികൾ മാത്രം ഇങ്ങനെ വെച്ചിരിക്കുന്നു, മനുഷ്യരൊക്കെ എന്ത് ചെയ്യും? അപ്പോൾ ഉടനെ പത്രോസ് ശ്ലീഹ പറഞ്ഞ ഇങ്ങനെയാണ്, ഇത് വചനം ശ്രവിച്ച ചെവികളാണ്. ആ വചനം ശ്രവിച്ചതുകൊണ്ട് ആ ചെവികൾ വിശുദ്ധീകൃതമായി. പക്ഷേ ജീവിതത്തിൽ ഉൾക്കൊള്ളാനോ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനോ അവർ പരിശ്രമിച്ചില്ല. അതുകൊണ്ട് ആ വചനം കേട്ട ചെവികൾ അത് വിശുദ്ധമായതുകൊണ്ട് അതിവിടെ ഇതാ അലമാരിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ് എന്ന് ഈ പത്രോസ് ശ്ലീഹ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വെക്കുന്നത്, വചനം ശ്രവിക്കുന്നത് വളരെ നല്ലതാണ്, വചനം പഠിക്കുന്നത് വളരെ നല്ലതാണ്, അതിനുള്ള തീവ്രത നല്ലതാണ്, പലർക്കും ഉണ്ട്, വെരി ഗുഡ്. പക്ഷേ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നില്ലെങ്കിൽ കർത്താവ് ആഗ്രഹിക്കുന്ന ആ ഒരു ഫലം നമുക്ക് പുറപ്പെടുവിക്കുവാൻ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് വചനം കേട്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവരെയാണ് ദൈവം അന്വേഷിക്കുന്നത് എന്നീ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാവുകയാണ്. ഇനി മൂന്നാമത്, ശ്രവണവും പ്രവർത്തനവും ഒന്നിച്ചു വരുന്നത് അനുസരണത്തിലാണ്. ശ്രവണവും പ്രവർത്തനവും ഒന്നിച്ചു വരുന്നത് അനുസരണത്തിലാണ്. അനുസരണത്തിൽ ഇത് രണ്ടുമുണ്ട്, ശ്രവണം, പ്രവർത്തനം. കേൾക്കണം, അത് ജീവിക്കണം. ഇത് രണ്ടും വരുന്ന അനുസരണത്തിലാണ്. ഇതാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനം. ഇതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്ന് മനുഷ്യൻ ഇതിൻ്റെ കുറവുകൾ കാണുന്നുണ്ട്. ഇത് ചെയ്യുന്നവനൊരിക്കലും പതറുകയില്ല, അവൻ സുരക്ഷിതനായിരിക്കും. ഈ ദിവസങ്ങളിൽ എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഇടവക്കാരൻ വന്നു. അല്പം മയക്കം കൂട്ടി രാത്രി ആയപ്പോഴാണ് വന്നത്. ആരും കേൾക്കാതിരിക്കാനും ആരും അറിയാതിരിക്കാനും വേണ്ടിയാണ് രാത്രി വന്നത്. എന്നോട് പറയുകയാണ്, അച്ഛാ, ഒത്തിരി പേര് വചനം കേൾക്കുന്നുണ്ട്, ഒത്തിരി പേര് ആത്മീയതയിൽ മുൻപിലാണെന്ന് ഭാവിക്കുന്നുണ്ട്. എന്നിട്ട് ചിലരൊക്കെ പേരൊക്കെ പറഞ്ഞു.
എന്നാൽ ഒരു കാര്യം ഓർക്കണം, അവരുടെ ജീവിതത്തിൽ യാതൊരു ഫലവുമില്ല. അവർ വചനമൊക്കെ കേൾക്കുന്നുണ്ട്, അവർ ആത്മീയതയിൽ വളരെ മുൻപിലാണെന്ന് അവർക്ക് തന്നെ ചിന്തയുണ്ട്, പക്ഷെ ജീവിതത്തിൽ ഇല്ലച്ചു. ഈ വചനമൊന്നും കേൾക്കാതെ ഒരുപക്ഷെ അല്പം മദ്യപിച്ച് തിന്മയിൽ ജീവിക്കുന്നു നമ്മൾ കരുതുന്ന ചില വ്യക്തികളെക്കാൾ കെടയാണ് സോ കോൾഡ് ക്രിസ്ത്യൻസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഞാനെന്തിനാ ഇത് പറഞ്ഞതെന്ന് ചോദിച്ചെന്നാൽ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്നെ വളരെയേറെ ചിന്തിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു വെച്ചത് വളരെ ശരിയാണ്. നമ്മൾ കേൾക്കും, നമ്മൾ സ്വീകരിക്കുന്നു, പക്ഷെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അത് മറന്നു പോകുന്നു. അങ്ങനെയുള്ളവർ വാസ്തവത്തിൽ ഒരു കൗണ്ടർ വിറ്റ്നസ്സിംഗ് ആണ്, എതിർ സാക്ഷ്യമാണ് നടത്തുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്നുള്ളത് ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ്. ഇന്ന് പല ആളുകളും സഭയെ വിമർശിക്കുന്നത് എന്താണെന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം. അച്ഛാ, പ്രഘോഷണം ഒത്തിരിയുണ്ട്, പക്ഷേ അത് ജീവിതത്തിൽ കാണുന്നില്ല. എന്നെ കേൾക്കുന്ന നിങ്ങളും ഞാനും ഒരാത്മപരിശോധന നടത്തേണ്ടത് ആവശ്യമാണ്. ഞാൻ പറയുന്നവ അല്ലെ പ്രഘോഷിക്കുന്നവ എൻ്റെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ എനിക്ക് കഴിയുന്നുണ്ടോ, എൻ്റെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ അനുസരണം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു കാര്യം ദൈവഹിതമായിട്ട് എനിക്ക് മനസ്സിലാവുന്നത്? ഞാൻ എപ്പോഴും പറയും, 3 ചാനലുകളാണ്. ഒന്നാമത്തെ ചാനല് മനസ്സാക്ഷി, 2 പ്രാർത്ഥന, 3 അധികാരികൾ. മനസ്സാക്ഷി ചിലപ്പോൾ തെറ്റിപ്പോകാം, ഫോംഡ് കോൺഷ്യൻസ് അല്ല, രൂപവൽകൃത മനസ്സാക്ഷി അല്ലെങ്കിൽ തെറ്റുകൾ വരാം. പ്രാർത്ഥനയിൽ ചിലപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾ കടന്നു വരാം. എന്നാൽ ഷുവർ ചാനൽ ഞാൻ പറയും അധികാരികളാണ്. അധികാരികൾക്ക് തെറ്റുപറ്റുകയില്ലേ? പറ്റാം. ഞാൻ പറയും അധികാരികൾക്ക് തെറ്റുപറ്റിയാൽ അത് അവർക്ക് കുഴപ്പമായിരുന്നോളും, നമുക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ആ അധികാരികൾ